ഹലോ, AKBAR ACADEMY-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സി ശങ്കരൻ നായരെക്കുറിച്ചാണ്. മുൻ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്ക് തന്നെയാണ്. അതുപോലെ V V Giri, K M Panikkar, V P Menon എന്നിവരെക്കുറിച്ചുള്ള ക്ലാസ്സുകളും ഇതിനു മുന്നേ ഉള്ള വീഡിയോകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് പഠിച്ചെടുക്കണം നല്ലതുപോലെ. അതുപോലെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് ഉടൻ തന്നെ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ക്ലാസ്സിലേക്ക് പോകാം. സി ശങ്കരൻ നായർ 1857-ൽ ജനനം, 1934-ൽ മരണം. ജനനം 1857 ജൂലൈ 15-ന് പാലക്കാട് ജില്ലയിലെ മങ്കരയിൽ ചേറ്റൂർ തറവാട്ടിലാണ്. പത്രപ്രവർത്തകൻ, ന്യായാധിപൻ, വിദ്യാഭ്യാസ വിദഗ്ധൻ എന്നീ മേഖലകളിൽ പ്രശസ്തനായിരുന്നു ഇദ്ദേഹം. 1884-ൽ മദ്രാസ് സർക്കാരിൻ്റെ മലബാർ അന്വേഷണ കമ്മിറ്റിയിൽ അംഗമായിരുന്നു സി ശങ്കരൻ നായർ. സി ശങ്കരൻ നായർ, ചേറ്റൂർ ശങ്കരൻ നായർ എന്നാണ് മുഴുവൻ പേര്. 1857 ജൂലൈ 15-നാണ് ജനിച്ചത്. പാലക്കാട് ജില്ലയിലെ മങ്കര എന്ന സ്ഥലത്ത് ചേറ്റൂർ തറവാട്ടിലാണ് ഇദ്ദേഹം ജനിച്ചത്. പത്രപ്രവർത്തകൻ, ന്യായാധിപൻ, വിദ്യാഭ്യാസ വിദഗ്ധൻ എന്നീ മേഖലകളിൽ പ്രശസ്തനായിരുന്നു. 1884-ൽ മദ്രാസ് സർക്കാരിൻ്റെ മലബാർ അന്വേഷണ കമ്മിറ്റിയിൽ അംഗമായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. 1897-ൽ കോൺഗ്രസിൻ്റെ 13-ാം സമ്മേളനം അമരാവതിയിൽ നടന്നപ്പോൾ അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ് സി ശങ്കരൻ നായർ. 1897-ൽ കോൺഗ്രസിൻ്റെ 13-ാം സമ്മേളനമായ അമരാവതിയിൽ നടന്നപ്പോൾ അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. INC പ്രസിഡന്റായ ഏക മലയാളിയാണ് ഇദ്ദേഹം. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായ ഏക മലയാളിയും ഇദ്ദേഹമാണ്. അത് 1915-ലാണ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗമായത്. 1919-ലെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച വ്യക്തിയാണ് ഇദ്ദേഹം. ഗാന്ധിജിയുടെ നിലപാടുകളെ ശക്തമായി എതിർക്കുകയും ഇദ്ദേഹത്തെപ്പറ്റി ഗാന്ധിജിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതുകയും ചെയ്ത വ്യക്തി ശ്രീ ശങ്കരൻ നായർ. 1919-ലെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഗാന്ധിജിയുടെ നിലപാടുകളെ ശക്തമായി എതിർക്കുകയും ഗാന്ധിജിയെപ്പറ്റി ഗാന്ധിജിയും അരാജകത്വവും എന്ന പുസ്തകം എഴുതുകയും ചെയ്തു.
സൈമൺ കമ്മീഷന് മുന്നിൽ ഹാജരാവുകയും ഇന്ത്യയ്ക്ക് പുത്രികാ രാജ്യ പദവി നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. 1904-ൽ Commander of India Emperor പദവിയും 1912-ൽ സർ പദവിയും ബ്രിട്ടീഷ് സർക്കാർ നൽകിയ വ്യക്തിയാണ് സി ശങ്കരൻ നായർ. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Okay, thank.